ഹായ്, അങ്ങനെ നമ്മൾ കാത്തിരുന്ന പോലെ നമ്മളുടെ LDC പരീക്ഷ ഈ വരുന്ന ശനിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിച്ച് റിവിഷനൊക്കെ ചെയ്ത് മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാകും അല്ലേ? ഇനി നമ്മുടെ ടെൻഷനൊക്കെ മാറ്റി വെച്ചിട്ട് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് റെഡി ആവുക. നമ്മൾ പഠിച്ച അത്രയ്ക്കും അല്ലെങ്കിൽ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ എക്സാം പെർഫോം ചെയ്യുന്നതിൽ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ തലേ ദിവസം തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ്, ഇപ്പോൾ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ID proof, അതുപോലെ തന്നെ ഹോൾ ടിക്കറ്റ് തലേ ദിവസം, അതായത് വെള്ളിയാഴ്ച തന്നെ എടുത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. ID പ്രൂഫിൽ പുതിയതായിട്ടൊക്കെ എക്സാം എഴുതുന്നവരാണെങ്കിൽ നമുക്ക് 20ഓളം ID പ്രൂഫുകൾ PSC പറയുന്നുണ്ട്. ഇപ്പോൾ Aadhaar card, PAN card, passport, driving licence, ഇപ്പം അതുപോലെ ഏതെങ്കിലും ഒരു ID പ്രൂഫിൻ്റെ ഒറിജിനൽ നിങ്ങൾ കയ്യിൽ കരുതുക, ഒറിജിനൽ തന്നെ കരുതുക. ഇപ്പോൾ ചിലവരുണ്ടാകും, ഓ എൻ്റെ കയ്യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടല്ലോ അത് കാണിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഡ്രൈവിംഗ് ലൈസൻസും കൊണ്ട് പോകും. പക്ഷേ ഹോളിലെത്തുമ്പോൾ എന്തായിരിക്കും, അത് നിങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്തതായിരിക്കും അല്ലേ? ഫോട്ടോസ്റ്റാറ്റ് എടുത്ത ID പ്രൂഫൊന്നും അവിടെ പറ്റില്ല, നമുക്ക് ഒറിജിനൽ ID proof തന്നെ വേണം. ഓക്കെ, അപ്പം അത് തലേ ദിവസം തന്നെ എടുത്തു വെക്കുക. അതുപോലെ തന്നെ ഹോൾ ടിക്കറ്റിൻ്റെ പ്രിൻറ്റും. ഓക്കെ, പിന്നെ ബോൾ പോയിന്റ് പെന്ന് കയ്യിൽ കരുതുക. അതായത് ബ്ലൂ കളറോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറോ ആയിട്ടുള്ള ഏതെങ്കിലും പേന, അത് രണ്ടോ മൂന്നോ പേന നിങ്ങൾ കയ്യിൽ കരുതുക. അത് എഴുതി നോക്കിയ പേന അല്ലെങ്കിൽ ഉപയോഗിച്ച പേനയായിരിക്കണം എടുക്കേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ തലേ ദിവസം തന്നെ നിങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ബാഗിലോ അല്ലെങ്കിൽ ഫയലിലോ സൂക്ഷിക്കുക. ഓക്കെ, ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾ എക്സാമിന് കൊണ്ടുപോകേണ്ടത്. ഇത് മാത്രമായിരിക്കും എക്സാം ഹാളിലേക്ക് നമുക്ക് കൊണ്ടാകാൻ പറ്റത്തുള്ളൂ. വാച്ച്, പേന, കാൽക്കുലേറ്റർ, ഫോൺ അതൊന്നും നമുക്ക് എക്സാം ഹാളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയില്ല. അതെവിടെ വെക്കേണ്ടി വരും, ക്ലോക്ക് റൂമിൽ വെക്കേണ്ടി വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വിലപിടിപ്പുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ പൈസകളൊന്നും മാക്സിമം പരീക്ഷയ്ക്ക് പോകുമ്പോൾ എടുക്കാതിരിക്കുക. ഓക്കെ, അങ്ങനെ എടുത്താൽ എന്താ, നമ്മൾ ചിലപ്പോൾ ക്ലോക്ക് റൂമിൽ വെക്കുക അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാം എഴുതുമ്പോൾ നമ്മുടെ മൈൻഡിൽ മുഴുവൻ എന്തായിരിക്കും, ഓ എൻ്റെ ആ സാധനം അവിടെ ഇരിപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ എൻ്റെ പൈസ ബാഗിലുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഫോണ്, അത് വിലപിടിപ്പുള്ള ഫോണാണ്, അത് എൻ്റെ ബാഗിൽ ഇരിപ്പുണ്ട്, അതാരെങ്കിലും എടുക്കുമോ, അങ്ങനത്തെ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വന്ന് നമ്മുടെ ടൈം പോകാനും നമ്മുടെ ആൻസേഴ്സ് മാറിപ്പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് വിലപിടിപ്പുള്ള സാധനങ്ങൾ അതുപോലെ തന്നെ പൈസയൊന്നും എക്സാമിന് പോകുമ്പോൾ കൊണ്ടുപോകാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ തലേ ദിവസം നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല പോലെ ഉറങ്ങുക, മനസ്സൊക്കെ റിലാക്സ് ചെയ്യുക.
ഇതൊക്കെയാണ് നമ്മൾ തലേ ദിവസം ചെയ്യേണ്ടത്. Then നമ്മൾ നേരത്തെ തന്നെ എക്സാം ഹാളിൽ എത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെയൊക്കെ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. നമുക്ക് അറിയാം മഴയാണ്, ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങുക, നന്നായിട്ട് ആഹാരമൊക്കെ കഴിക്കുക, നല്ല വെള്ളം കുടിക്കുക. ഓക്കെ, എന്നിട്ട് വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങി നേരത്തെ തന്നെ എക്സാം സെൻറ്ററിൽ എത്താനായിട്ട് ശ്രമിക്കുക. Then നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ നിങ്ങൾ റിവിഷൻ സമയത്ത് എഴുതി വെച്ച ഷോർട്ട് നോട്ട് ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും കോഡുകൾ ഉണ്ടാകും അല്ലേ. അല്ലെങ്കിൽ ചിലവരാണെങ്കിൽ ആ എക്സാമിൻ്റെ തൊട്ട് മുൻപേ പഠിക്കാൻ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. അതൊക്കെ കയ്യിൽ കരുതുക. നമുക്ക് എക്സാം സെൻറ്ററിൽ ചെന്നിട്ട് സമയം കിട്ടുവാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്കൊന്ന് ഓടിച്ചു നോക്കി പറ്റും. അത് കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് ഷോർട്ട് നോട്ടോ എന്തെങ്കിലും കോഡുകൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാവുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് എടുക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം എക്സാം സെൻറ്ററിൽ എത്തിയ ശേഷം നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ രജിസ്റ്റർ നമ്പർ നോക്കിയിട്ട് നമ്മുടെ ഹോള് കണ്ടുപിടിക്കണം അല്ലേ. അപ്പോൾ നിങ്ങൾ ആ രജിസ്റ്റർ നമ്പറൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ഹോള് കണ്ടുപിടിക്കുക, നിങ്ങളുടെ സീറ്റ് ഏതാണെന്ന് കണ്ടുപിടിക്കുക. അപ്പം നമ്മുടെ സീറ്റിൽ, നമ്മുടെ ബെഞ്ചിൽ ഒരു കോഡ് ഉണ്ടാകും. ആ കോഡ് തന്നെയാണ്, ഒരു ആൽഫ കോഡ് ഉണ്ടാകും. ആ കോഡ് തന്നെയാണോ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതുപോലെ തന്നെ OMR ഷീറ്റിൽ കിട്ടുന്നതെന്ന് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് അതുപോലെ ഒരു കോഡ് ഉണ്ടാകും, ABCD, ഇതിലേതെങ്കിലും ഒരു കോഡായിരിക്കും നിങ്ങൾക്കുള്ളത്. അപ്പം അത് ബെഞ്ചിലെ കോഡും അതുപോലെ തന്നെ OMR ഷീറ്റിലെ കോഡും ക്വസ്റ്റ്യൻ പേപ്പറിലെ കോഡും സെയിം തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തണം. ഓക്കെ, then അടുത്തത് നമുക്ക് നമ്മുടെ ഇൻവിജിലേറ്റർ വന്നിട്ട് നമുക്ക് OMR ഷീറ്റൊക്കെ തരും അല്ലേ. അപ്പം ഈ OMR sheet bubble ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രജിസ്റ്റർ നമ്പർ എഴുതുമ്പോൾ അത് തെറ്റിപ്പോകാതെ തന്നെ എഴുതാനായിട്ട് ശ്രമിക്കുക. രജിസ്റ്റർ നമ്പർ നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് തന്നെ ബബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് OMR ഷീറ്റിൽ എഴുതാനുള്ള കാര്യങ്ങളാണ് ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ, അതുപോലെ തന്നെ നമ്മൾ ഏത് എക്സാമിനാണോ എഴുതുന്ന ആ എക്സാമിൻ്റെ പേര്. ഇത്രയും കാര്യങ്ങളായിരിക്കും നമ്മൾ OMR ഷീറ്റിൽ എഴുതുന്നത്. ഇത് വളരെ വൃത്തിക്ക് നിങ്ങൾ എഴുതാൻ, അതാത് കോളത്തിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് എക്സാമിനേഷനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെയൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെയുള്ള ഇൻവിജിലേറ്ററിനോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ചോദിച്ചിട്ട് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട് OMR sheet പൂരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ OMR ഷീറ്റൊക്കെ പൂരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് തരും, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരും അല്ലേ. അപ്പം ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് സൈഡ് എന്ന് പറയുന്നത് റഫ് ആയിരിക്കും അല്ലേ. ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ട് സൈഡിലും നമുക്കതിനകത്ത് ഇൻസ്ട്രക്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് കാരണം നമുക്ക് ബാക്ക് സൈഡിൽ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കവിടെ വേഗം ABCD അതുപോലെ തന്നെ ക്ലോക്കൊക്കെ വരച്ച് വെക്കായിരുന്നു. ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എനിക്ക് തോന്നുന്നു ഇതുപോലെ ആയിരിക്കും. അതായത് രണ്ട് സൈഡിലും ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാകും. അത് കാരണം നമുക്ക് അങ്ങനെ എഴുതാനായിട്ട് സാധിക്കുകയില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ വായിക്കുന്ന ആ സമയത്ത് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ്റെ നേരെ തന്നെ ABCD ഒക്കെ എഴുതി വെക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ആ ക്വസ്റ്റ്യൻ്റെ നേരെ തന്നെ ABCD ഒക്കെ എഴുതി വെച്ച് ക്ലോക്കൊക്കെ വരയ്ക്കുന്നതായിരിക്കും എളുപ്പം. അല്ലെങ്കിൽ നമ്മൾ ആൻസർ കണ്ടുപിടിക്കേണ്ട സമയത്ത് ഇങ്ങനെ പേജ് മറിച്ച് മറിച്ച് അല്ലേ, ഇവിടെയായിരിക്കും നമ്മൾ ABCD എഴുതിയിട്ടുണ്ടാകുക. അപ്പോൾ ഇവിടെ വേറൊരു പേജിലായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ ഉള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ ABCD എണ്ണാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ നോക്കും. ഇങ്ങനെ മറിച്ച് മറിച്ച് നമ്മുടെ സമയം പോകും. അതിന് നല്ലത് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ നേരെ തന്നെ നമ്മൾ ആ ABCD എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. ആ ABCD എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരാം. ഒന്നുമല്ല, നിങ്ങൾ കോഡ് ഓർത്ത് വെക്കുക. ഇത് ഓർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ABCD എളുപ്പത്തിൽ എഴുതാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ A B C D E, okay, then F G H I J, okay, K L M N O, then P Q R S T U V W X Y Z. Okay, അപ്പം ഇങ്ങനെ നമ്മൾ എഴുതി വെക്കും. ചിലപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ എഴുതുമ്പോൾ ABCD മാറിപ്പോകാനും ABCD തെറ്റിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു കോഡ് ഓർത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് എളുപ്പത്തിൽ ABCD എഴുതാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഈ റെപ്രസെൻ്റ് ചെയ്യുന്നത് 5 ആണ് അല്ലേ, 5, അത് കഴിഞ്ഞ് J 10 ആണ്, O 50, T 20 ആണ്, Y 25 ആണ്. ഓക്കെ, അപ്പം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്പേഴ്സും കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അതായത് നമുക്ക് ഇപ്പോൾ കോഡിങ് അതുപോലുള്ള മെൻ്റൽ എബിലിറ്റി ഒക്കെ നമുക്ക് LDC പരീക്ഷകൾക്ക് നിരന്തരം ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണല്ലേ. അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് ഈ നമ്പേഴ്സൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ നമ്പർ നമുക്ക് എഴുതാണ്ട് തന്നെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ABCD നമുക്ക് തെറ്റുകൂടാണ്ട് എഴുതാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഇജോട്ടി എന്ന് പറയുന്ന ഈ ഒരു കോഡ് ഓർത്ത് വെക്കുക. എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ABCD നിങ്ങളുടെ സമയം കളയാണ്ട് തന്നെ, സമയം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ നേരെ തന്നെ എഴുതാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ആദ്യമായിട്ടൊക്കെ എക്സാം എഴുതുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കുക, നമുക്ക് ഇത് ക്വസ്റ്റ്യൻ പേപ്പർ തന്ന പാടെ നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കാൻ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഓപ്പൺ ചെയ്ത് വായിക്കാനായിട്ട് സാധിക്കുകയില്ല. ഇവിടെ ഒരു സീൽ ഉണ്ടാകും. അവർ തരുന്ന സമയത്ത് മാത്രമേ നമുക്ക് ആ ഒരു സീല് പൊട്ടിച്ച് വായിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് കൂളാവാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്ത നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നല്ല പോലെ ക്വസ്റ്റ്യൻ വായിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതായത് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ ശരിയല്ലാത്തവ ഏത് തെറ്റല്ലാത്തവ ഏത്, അങ്ങനെ നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും അത് നല്ല പോലെ വായിക്കുക. ഇപ്പോൾ നമ്മുടെ bristu learning ആപ്പൊക്കെ എടുത്ത് പഠിച്ചവരാണെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും വിവിധ ആംഗിളിലൂടെ നമുക്ക് അതിനകത്ത് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുണ്ടായിരുന്നു അല്ലേ. ഇപ്പോൾ നമുക്ക് 30 ദിവസത്തെ ഈ ചോദ്യവണ്ടിയൊക്കെ പോയപ്പോൾ തന്നെ അതിനകത്ത് വ്യത്യസ്ത ആംഗിളിലൂടെ നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് വേഗത്തിൽ ആൻസർ കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇപ്പോൾ bristu learning app എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി വരുന്ന എക്സാമുകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും bristu learning app install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. എല്ലാ ലെവൽ പരീക്ഷകളുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള നോട്ട്സുകളും ആ നോട്ട്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, അതായത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള questions, study plan, model exams, അതുപോലെ തന്നെ മെൻറ്റർ സപ്പോർട്ടൊക്കെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ bristu learning app install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഇനി വരുന്ന PSC പരീക്ഷകൾക്കൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ് bristu learning app. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഈ വരുന്ന പരീക്ഷയ്ക്ക്, അതായത് LDCക്ക് നമ്മുടെ ചോദ്യവണ്ടിയൊക്കെ പ്രാക്ടീസ് ചെയ്തവർക്ക് എളുപ്പത്തിൽ തന്നെ ആൻസേഴ്സ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പം അതുപോലെ നിങ്ങൾ നല്ലപോലെ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ആൻസർ ബബിൾ ചെയ്യുമ്പോൾ നമ്മളുടെ ക്വസ്റ്റ്യൻ നമ്പറും നമ്മുടെ OMR ഷീറ്റിലെ ക്വസ്റ്റ്യൻ നമ്പറും ചെക്ക് ചെയ്തതിനു ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ബബിൾ ചെയ്യുക. അപ്പോൾ 1 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ OMR ഷീറ്റിൽ 1 കൊടുത്തിട്ടുള്ള അതിൽ തന്നെ ബബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ അറിയില്ലായിരിക്കും, നിങ്ങൾക്ക് 10ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ അറിയത്തില്ലായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, വെപ്രാളത്തിൽ 10ാമത്തെ ക്വസ്റ്റ്യൻ വിടും. വിട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യും, അടുത്ത ക്വസ്റ്റ്യൻ എഴുതും. 11ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എഴുതുന്നത് OMR ഷീറ്റിൽ വേഗം പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, 10ാമത്തെ ക്വസ്റ്റ്യൻ ബബിൾ ചെയ്യിക്കും. ഓക്കെ, അങ്ങനെ വരാതെ ക്വസ്റ്റ്യൻ നമ്പറും OMR ഷീറ്റിലെ നമ്പറും ചെക്ക് ചെയ്ത് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ബബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ക്വസ്റ്റ്യൻ നമ്പർ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ മുഴുവൻ ആൻസേഴ്സും തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു മിസ്റ്റേക്ക് വരുത്താതെ ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ അറിയുന്ന ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും നമ്മൾ ആദ്യം പോയിട്ട് തെറ്റിക്കുന്നത്. അതിനെന്ത് ചെയ്യുക, നല്ല പോലെ ക്വസ്റ്റ്യൻ വായിക്കുക. വായിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ടിക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ആൻസർ ഏതാണോ അത് OMR ഷീറ്റിൽ ബബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അറിയാത്ത ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ നമ്പറിൻ്റെ നേരെ ഒരു റൗണ്ടൊക്കെ, ഏതെങ്കിലും ക്വസ്റ്റ്യൻ നമ്പർ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ്റെ നേരെ ഒരു റൗണ്ടൊക്കെ ഇട്ട് വെക്കുക. ഇപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്ക് അറിയില്ല, ഓക്കെ, അവിടെ ഒരു റൗണ്ട് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നീട് നിങ്ങൾക്ക് അറിയാവുന്നത് മാത്രം എഴുതുക. ഓക്കെ, എനിക്ക് കുറച്ചേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് 20 ക്വസ്റ്റ്യൻ ആൻസറേ അറിയത്തുള്ളൂ, ഇനി കട്ട് ഓഫ് അതിലും കൂടുതലായിരിക്കുമോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ബാക്കിയുള്ള ആൻസേഴ്സും കൂടി ബബിൾ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ ബബിൾ ചെയ്യാതിരിക്കുക. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, അതുകൊണ്ട് അറിയുന്നത് മാത്രം നിങ്ങൾ ആൻസർ എഴുതാനായിട്ട് ശ്രമിക്കുക. എക്സാം ടൈം കഴിയുമ്പോൾ അല്ലെങ്കിൽ എക്സാം എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് ബെല്ലടിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ OMR sheet ഇൻവിജിലേറ്ററിൻ്റെ കയ്യിൽ കൊടുക്കുക. ഓക്കെ, ഇതുപോലെ നല്ല പോലെ ശ്രദ്ധിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നന്നായിട്ട് തന്നെ എക്സാം അറ്റൻഡ് ചെയ്യുക. ടെൻഷനൊക്കെ മാറ്റി വെച്ച് കൂളായിട്ട് പോയിട്ട് എക്സാം എഴുതുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ച LDC exam എഴുതാൻ പോകുന്നവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. ബ്രിസ്റ്റു ടീമിൻ്റെ വക എല്ലാവിധ വിജയാശംസകളും നിങ്ങൾക്ക് നേരുകയാണ്. Wish you all the very best. Thank you.